പ്രിയപ്പെട്ട ഉമ്മമാരെ, എന്നെ കേൾക്കുന്ന മുതിർന്ന സഹോദരിമാരോട് സഹോദരന്മാരോട് ഞാൻ ചോദിക്കട്ടെ, ഇശാ നിസ്കാരം കഴിഞ്ഞ് ഇശാഇന്റെ മുമ്പ്, മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് ഇശാഇന്റെ മുമ്പ് ഒരു യാസീനെങ്കിലും ഓതുന്ന പതിവ് നമ്മുടെ വീട്ടിലെ അംഗങ്ങൾക്കില്ല എങ്കിൽ ആ വീട്ടിലെന്ത് ബറക്കത്താ ഉണ്ടാവുക? നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ നമ്മൾ ആലോചിച്ച് നോക്കുക. ഞാൻ മദ്രസയിൽ പഠിച്ചിരുന്ന അന്നത്തെ അനുഭവം വെച്ച് ഞാൻ പറയാം. രാത്രി മദ്രസയുണ്ടാകുമല്ലോ. രാത്രി മദ്രസ കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് എത്തുമ്പോ അന്ന് പിന്നെ മൊബൈലില്ലല്ലോ, വാട്സപ്പില്ലല്ലോ, ഇനി ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങണം, ആ ഒരു ചിന്ത മാത്രമല്ലേ അന്ന് നമ്മൾക്കൊക്കെയുള്ളൂ. അങ്ങനെ വീട്ടിലേക്ക് അങ്ങ് ചെന്ന് കഴിഞ്ഞാൽ വല്യമ്മാന്റെ ബദർ വൈത്തപ്പോഴും കഴിഞ്ഞിട്ടില്ല, ഉമ്മാന്റെ നഫീസത്ത് മാല ചെല്ലല് കഴിഞ്ഞിട്ടില്ല. അപ്പോഴാ നമ്മൾ അങ്ങോട്ട് ചെല്ലുന്നത്. ചില സമയത്തൊക്കെ നല്ല വിശപ്പുണ്ടാകും. വിശപ്പ് ഉമ്മയോട് അറിയിക്കുമ്പോ വല്യമ്മ അറിയാതെ ഉമ്മ അടുക്കളയിൽ നിന്ന് ചോറ് വിളമ്പിത്തരാൻ വേണ്ടി ശ്രമിക്കുമ്പോ പാത്രത്തിന്റെ ഒച്ച കേട്ടിട്ട് എന്റെ വല്യമ്മ ചോദിച്ചിട്ടുണ്ട്, ഹദ്ദാദ് ചൊല്ലാതെ ആർക്കാ ചോറ് കൊടുക്കുന്നത്? അല്ലാഹുവേ, ആ ഉമ്മമാരുടെയൊക്കെ ആഖിറം നീ വെളിച്ചമാക്കണം റഹ്മാനേ. അങ്ങനത്തെ ഒരു സാഹചര്യമല്ലേ നമ്മുടെ വീട്ടിലുണ്ടായിരുന്നത്. ഇന്നിപ്പോ വീട്ടിലെ ഹദ്ദാദ് ഉണ്ടോ? വീട്ടിലെ ഹദ്ദാദുണ്ടോ? പള്ളിയിൽ തന്നെ ഹദ്ദാദുണ്ട് എങ്കിൽ അതാർക്കെങ്കിലും ഒരു 3-4 പേർക്കായി ചുരുങ്ങിയില്ലേ? ബാക്കിയുള്ളവർക്ക് ഹദ്ദാദ് വേണ്ട, ബാക്കിയുള്ളവർക്ക് ഹദ്ദാദ് വേണ്ട. ഹദ്ദാദ് കൊണ്ടൊക്കെ എത്ര വലിയ നേട്ടം ഈ ഉമ്മത്തിന് ലഭിച്ചിട്ടുണ്ട്. ഞാൻ വിശാലമായി അങ്ങോട്ട് പോവുകയല്ല. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് വലിയൊരു ഭീഷണി നേരിട്ടിരുന്നു ഈ സമുദായം. നമ്മുടെ നാട്ടിൽ നിന്ന് ഇറക്കിയോടിക്കപ്പെടുന്ന ഒരു സാഹചര്യം നമുക്ക് വന്നപ്പോ ആളുകളെല്ലാവരും കൂടെ അതിനെതിരെ പ്രതിഷേധം നടത്തി. AP ഇല്ല, EK ഇല്ല, സുന്നിയില്ല, മുജാഹിദില്ല എന്ന രൂപത്തില് എല്ലാവരും പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തി. നമ്മൾ വിചാരിച്ചു ആ പ്രതിഷേധം കൊണ്ടാണ് തൽക്കാലം NRCയിൽ നിന്ന് ബാക്കിലേക്ക് പോയത്. അല്ല കേട്ടോ, ഒരുപാട് മുഅ്മിനീങ്ങൾ മനസ്സറിഞ്ഞ് ഹദ്ദാദിലൂടെ ചൊല്ലി യാ ഖവിയ്യു യാ മതീൻ ഇക്ഫി ശർറൽ ളാലിമീൻ. അക്രമകാരികൾ ആരാവട്ടെ, അവര് മുസ്ലിങ്ങളാകാം അമുസ്ലിങ്ങളാകാം, ആര് ളാലിമീങ്ങളുണ്ടോ അവരുടെ ശർറ് ഞങ്ങൾക്ക് മതിയാക്കിക്കൊണ്ട Allah. ഈ ദുആ ശരിക്കങ്ങ് ചെയ്തപ്പോ ഖവിയായ മതീനായ സമീആയ മുജീബായ Allah ആ പാവപ്പെട്ട മുഅ്മിനിന്റെ പ്രാർത്ഥന സ്വീകരിച്ചു. Allah മറ്റൊരു പട്ടാളത്തെ പറഞ്ഞയച്ചു. ആ പട്ടാളത്തിന് പേരിട്ടു കൊറോണ എന്നൊരു പേര് നൽകി. അതിലൂടെ തൽക്കാലം മറ്റേ വിഷയമങ്ങ് മറന്നു. Allah ഈ ഉമ്മത്തിനെ സംരക്ഷിക്കും, Allah പാവങ്ങളെ സംരക്ഷിക്കും. മദ്ലൂമിന്റെ ദുആ, ആക്രമിക്കപ്പെടുന്നവന്റെ ദുആ റബ്ബ് സ്വീകരിക്കും എന്ന് നമ്മളെപ്പോഴും തിരിച്ചറിയണം. ഞാനിത് പറയാനുണ്ടായ സാഹചര്യം, ഹദ്ദാദ് വിട്ട് നമ്മൾ മറ്റ് പലതിന്റെയും പിന്നിൽ പോകുന്നൊരവസ്ഥ വേണ്ട. ആരാ നമ്മുടെ വീട്ടിൽ നിന്ന് ഹദ്ദാദ് എടുത്തു കളഞ്ഞത്? ആരാ നമ്മുടെ ഇടയിൽ നിന്ന് ഹദ്ദാദ് എടുത്തു കളഞ്ഞത്? ഹദ്ദാദ് ചൊല്ലിയിട്ടൊക്കെ ഇപ്പൊ എന്താ കാര്യമെന്ന് ചോദിക്കുന്നവർ, മൗലിദ് കൊണ്ട് എന്ത് കിട്ടാനാ എന്ന് ചോദിക്കുന്നവർ, അത് ചൊല്ലിയവർക്ക് വിശ്വാസമുള്ളവർക്ക് പലതും കിട്ടിയിട്ടുണ്ട്, കിട്ടിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. ഞാൻ ഓർമ്മപ്പെടുത്തുന്നത് ആത്മീയമായൊരു കവചം, അത് നമുക്കെപ്പോഴും വേണം കേട്ടോ. കാരണം നമ്മുടെ ജീവിതം നശ്വരമാണ്. ഈ നശ്വരമായ ജീവിതത്തിൽ അപകടങ്ങളുണ്ടാകും, പരീക്ഷണങ്ങളുണ്ടാകും, പ്രയാസങ്ങളുണ്ടാകും. അതിലെല്ലാം പിടിച്ച് നിന്ന് നല്ല നിലക്ക് ക്ഷമിച്ച് മുന്നേറുമ്പോൾ ഇത്തരം ആത്മീയമായ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. Allah തൗഫീഖ് നൽകുമാറാവട്ടെ. ആ വഴിയിലേക്കൊക്കെ നമ്മുടെ മക്കളെയും നമ്മുടെ യുവാക്കളെയും അതേപോലെ തന്നെ വയോജനങ്ങളെയും കൈപിടിച്ചു കൊണ്ടുവരുന്ന ഒരു നേതൃത്വമാണ് നമുക്കുള്ളത്. ബഹുമാനപ്പെട്ട റഈസുൽ ഉലമാ സുലൈമാൻ ഉസ്താദ്, ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമാ കാന്തപുരം ഉസ്താദ്, ആ ഒരു നേതൃത്വത്തിന്റെ കീഴിൽ അൽഹംദുലില്ലാ എത്രമാത്രം സന്തോഷത്തോടുകൂടെയാണ് സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകരിന്ന് പ്രവർത്തന ഗോതയിലുള്ളത്. അതിനുവേണ്ടി സഹകരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, മജ്ലിസുൽ വസീലയുണ്ട് എന്ന് പറയുമ്പോ അതിലേക്ക് മക്കളെ പറഞ്ഞയച്ചുകൊണ്ട് എന്റെ മോനൊന്ന് നന്നാവട്ടെ, സ്വലാത്തിന്റെ മജ്ലിസ് ഉണ്ടെന്ന് കേൾക്കുമ്പോ അതിലേക്ക് ചീരണി കൊടുത്തയക്കുന്ന ഉമ്മമാരെ നിരാശപ്പെടേണ്ടതില്ല.
ആ സാദാത്തുക്കളുടെ പണ്ഡിതന്മാരുടെ ദുആയിൽ നമ്മളെല്ലാവരും ഉണ്ട്. അവരോ വിശ്രമമില്ലാതെ ഓടുകയാണ്, വിശ്രമമില്ലാതെ ഓടുകയാണ്. നോക്ക് നിങ്ങള്, വയസ്സ് 90-ന്റെ അരികിലെത്തി, ഒരുപാട് രോഗങ്ങളും വിഷമങ്ങളും പ്രയാസങ്ങളും ഇടക്കാലത്തുണ്ടായി. തൽക്കാലം ഞാനിനി ഒന്നിലേക്കുമില്ല, അല്ലെങ്കിൽ ഞാനിനി ഇറങ്ങി പ്രവർത്തിക്കേണ്ട സമയം കഴിഞ്ഞിട്ടുണ്ട് എന്ന് വിചാരിച്ച് സുൽത്താനുൽ ഉലമ ഒരു ഭാഗത്തൊതുങ്ങി നിന്നില്ല. അവരിപ്പോഴും ഊർജസ്വലരാണ്. കഴിഞ്ഞയാഴ്ച തൃശൂരിൽ വെച്ച് നടന്ന സമ്മേളനത്തിന് 3 ദിവസവും ആ മഹാനായ നേതാവ് ആ വേദിയിൽ തന്നെ സജീവമായുണ്ട്. എന്തിനു വേണ്ടി? ആളാകാൻ വേണ്ടിയല്ല, ഇനി ആളാകേണ്ട കാര്യമില്ല, ആളായിട്ടുണ്ട് എന്ന് ലോകം സമ്മതിച്ച നേതൃത്വമാണ്. ആ നേതാവ് എന്തിനു വേണ്ടിയാ 3 ദിവസവും അവിടെ നിന്നത്? തന്റെ പിന്മുറക്കാരായ പ്രവർത്തകര്, അവിടത്തെ ശിഷ്യന്മാര്, അവരിനിയും ഈ സത്യത്തിന്റെ വഴിയിലേക്ക് ധാരാളം ആളുകളെ തെളിച്ചു കൊണ്ടുവരട്ടെ, അതിനാവശ്യമായ നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും എല്ലാം നൽകിക്കൊണ്ട് ആ പ്രവർത്തനങ്ങളൊക്കെ വീക്ഷിച്ചുകൊണ്ട് സന്തോഷത്തിന്റെ കണ്ണുനീരടക്കിടക്ക് ഒഴുക്കിക്കൊണ്ട് തൃശൂരിൽ ഇങ്ങനെ കഴിഞ്ഞുകൂടിയ സുൽത്താനുൽ ഉലമക്ക് വീടില്ലാഞ്ഞിട്ടല്ല, ഭാര്യയില്ലാഞ്ഞിട്ടല്ല, കുടുംബമില്ലാഞ്ഞിട്ടല്ല, അതൊക്കെയുണ്ട്, അവർക്ക് ആവശ്യമായതൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. പക്ഷേ ഈ പ്രസ്ഥാനം തളർന്നു പോകാൻ പാടില്ല. സുന്നത്ത് ജമാഅത്തിനെ ബിദ്അത്തിന്റെ കക്ഷികളടക്കം അതുപോലെ മറ്റുള്ള ശത്രുക്കളടക്കം കൊത്തിവലിക്കുന്നൊരു സാഹചര്യമുണ്ടാകാൻ പാടില്ല എന്നങ്ങ് തീരുമാനിച്ചുകൊണ്ട് നമ്മുടെ നേതൃത്വം പ്രവർത്തന രംഗത്ത് സജീവമാണ്. അവർ SSFന്റെ പ്രവർത്തകരെ വിളിക്കുകയാണ്, SYSകാരെ വിളിക്കുകയാണ്, Muslim ജമാഅത്തിന്റെ പ്രവർത്തകരെ വിളിക്കുകയാണ്. സമസ്ത സെന്റിനറി ആഘോഷത്തിന്റെ ഭാഗമായി, 100-ാം വാർഷികം ആഘോഷിക്കുന്നതിന്റെ ഭാഗമായി ഈ 2024 SYSന്റെ ആഘോഷ പ്രവർത്തനങ്ങൾ സമാപിക്കുമ്പോ 2025 ഇപ്പോഴുള്ളത്. ഈ 2025 കേരള Muslim ജമാഅത്തിന്റെ പ്രവർത്തനങ്ങളുടെ കാലമാണ്. ഇൻഷാ Allah ഈ അടുത്ത മാസം ഫെബ്രുവരി മാസത്തില് കോഴിക്കോട് വെച്ച് Muslim ജമാഅത്തിന്റെ സമ്മേളന പ്രഖ്യാപനം നടക്കാനിരിക്കുന്നു. അത് കഴിഞ്ഞ് പിന്നീട് സമസ്തയുടെ 100-ാം വാർഷിക മഹാസംഗമം ഈ കേരളത്തിലെയും ഇന്ത്യ രാജ്യത്തിനും തന്നെ വലിയ പ്രതീക്ഷയായി നമ്മുടെ നേതൃത്വം പ്ലാൻ ചെയ്തിട്ടുണ്ട്.
Allah തആല നമ്മുടെ നേതാക്കൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ.